നവാസിന്റെ ചേതനയറ്റ ശരീരം കണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന മകൻ റിഹാന്റെ മുഖം മലയാളികൾക്ക് മറക്കാനാവില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഇന്ന് ആഘോഷിക്കാൻ തന്റെ വാപ്പച്ചി അരികിലില്ലല്ലോ എന്നുള്ള റിഹാന്റെ വേദന നിറഞ്ഞ കുറിപ്പാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. 2 മാസം മുമ്പ് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നവാസ് ഹൃദയാഘാതം മൂലം മരിച്ചത്. നന്നായി മുന്നോട്ട് പോയിരുന്ന ഒരു കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അതോടെ ഇല്ലാതായി. മക്കളും ഭാര്യയും ലോകമെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നയാളാണ് നവാസ്. മക്കളും വാപ്പയുമായിരുന്നില്ല അവർ, 4 ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഇന്ന് മകൻ റിഹാൻ നവാസിന് 18 വയസ്സ് തികയുകയാണ്. എന്നാൽ ഈ സന്തോഷം ആഘോഷിക്കാൻ അവന് ഏറെ പ്രിയപ്പെട്ട വാപ്പച്ചി കലാഭവൻ നവാസ് ഒപ്പമില്ല. പിറന്നാൾ ദിനത്തിലാണ് ഹൃദയസ്പർശിയായ കുറിപ്പ് വാപ്പച്ചിയെക്കുറിച്ച് റിഹാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇപ്പോൾ താനും സഹോദരനും വാപ്പച്ചിയുടെ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും അത് ധരിക്കുമ്പോൾ വല്ലാത്തൊരു ധൈര്യം ലഭിക്കുമെന്നും റിഹാൻ പറയുന്നു. ഒക്ടോബർ 8 ഇന്നെൻ്റെ പിറന്നാളാണ്. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമായിരിക്കും 18 വയസ്സാകുക എന്നത്. പക്ഷേ എനിക്ക് 18 വയസ്സായത് കാണാൻ വാപ്പച്ചിയില്ല. വാപ്പച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാൾ. വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കും റിതുവിനും വലിയ ഇഷ്ടമാണ്. എപ്പോൾ ചോദിച്ചാലും വാപ്പച്ചി സന്തോഷത്തോടെ എടുത്തു തരും. എന്നിട്ട് ഏതാ വേണ്ടതെന്ന് ചോദിക്കും. ഞങ്ങൾ അത് ധരിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ നോക്കി നിൽക്കും. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ അതണിയുമ്പോൾ വാപ്പച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണ്. വല്ലാത്ത ധൈര്യവും തോന്നും. വാപ്പച്ചി 50 വയസ്സ് പൂർത്തിയാക്കിയില്ല. രേഖകളിൽ ജനന തീയതി തെറ്റാണ്. ആഗസ്റ്റ് 10, 1974 യഥാർത്ഥ ജനന തീയതി. പക്ഷെ ഞങ്ങൾക്ക് 24 വയസ്സേ വാപ്പയെ കണ്ടാൽ തോന്നാറുള്ളൂ. അത്ര ചെറുപ്പമായ മനസ്സാണ് വാപ്പച്ചിയുടേത്. ഞങ്ങളെ സേഫാക്കിയിട്ടാണ് വാപ്പച്ചി പോയത്, റിഹാൻ കുറിച്ചു. ഒപ്പം വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോയും മുൻപൊരിക്കൽ വാപ്പച്ചിക്കൊപ്പം ആഘോഷിച്ച പിറന്നാളിന്റെ വീഡിയോയും റിഹാൻ പങ്കുവച്ചു. നവാസിന്റെ മരണവാർത്ത അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർക്കും കുടുംബത്തിനും മാത്രമല്ല അദ്ദേഹത്തിന്റെ സിനിമകളും സ്റ്റേജ് ഷോകളും കണ്ടിട്ടുള്ള എല്ലാവർക്കും ഒരു വേദനയാണ്. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിൽ എത്തിയതായിരുന്നു നവാസ്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഹോട്ടലിൽ എത്തി വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുന്നതിനിടയിലാണ് മരണം ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ എത്തിയത്. മരിക്കുമ്പോൾ നടന് 51 വയസ്സ് പ്രായമായിരുന്നെന്നാണ് വാർത്തകളിൽ വന്നത്. എന്നാൽ 50കളോട് വാപ്പച്ചി അടുക്കുന്നതേയുണ്ടായിരുന്നുള്ളൂവെന്നും മകന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശരീരവും ഹെൽത്തിയായിട്ടുള്ള ജീവിതശൈലിയും പിന്തുടർന്ന ആൾ കൂടിയാണ് നവാസ്. അതുകൊണ്ട് കൂടിയാണ് നടന്റെ മരണവാർത്ത ഉൾക്കൊള്ളാൻ എല്ലാവരും മടി കാണിച്ചത്. അത്രയേറെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചുവെന്ന ചോദ്യമാണ് അന്ന് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നത്. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ മുമ്പ് നടന് വന്നിരുന്നെന്നും അത് കാര്യമാക്കാതിരുന്നത് മരണത്തിലേക്ക് നയിച്ചെന്നും പ്രചരിച്ചിരുന്നു. എന്നാൽ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് വ്യക്തമല്ല. അടുത്ത കാലത്താണ് അർഹിക്കുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ നവാസിന് ലഭിച്ചു തുടങ്ങിയത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലെ നവാസിന്റെ വേഷമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭാര്യ രഹ്നയ്ക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ ഒരു സിനിമയും നവാസ് ചെയ്തിരുന്നു. വിവാഹശേഷം അഭിനയം വിട്ടു പോയതാണ് നടി കൂടിയായ രഹ്ന.